പിന്നെ പൂയാണ്ട്, ആരലുണ്ട്,
കടുങ്ങാലി ഉണ്ടല്ലേ? കടുങ്ങാലി ചെറുതും വലുതും ഉണ്ട്.
ചെറുതും വലുതും ഉണ്ട്.
പിന്നെ കണ്ണൻകുട്ടികളുണ്ട്.
ആ ബംഗാളിക്കണ്ണൻ, ആരല്,
ആരില്
എന്താ ബംഗാളി കണ്ണൻ?
പോട്ടി പോട്ടിയുണ്ട്, പൂയാനാക്കണടാ.
പുയ്യാൻ പുയ്യാൻ നല്ല ടേസ്റ്റുള്ള മീനല്ലേ?
അതെന്താ ബംഗാളി കണ്ണൻ?
ബംഗാളി കണ്ണ ഇതാ ഓവർ സൈസ് ഉണ്ടാവില്ല.
എന്താ അങ്ങനെ പറഞ്ഞ?
അപ്പം നമുക്ക് പരല് മുളകിടല്ലേ?
മുളകിടാണ്ടാവും കല്യാണം.
പരല് നമ്മൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. മൺചട്ടിയിലാണ് നമ്മളിന്ന് പരല് മുളകിടാൻ പോകുന്നത്. ചട്ടി ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉലുവ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ചട്ടിയിൽ കിടന്ന് എല്ലാം വാടി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, പരലിലാണെങ്കിൽ മല്ലിപ്പൊടി വേണ്ട. ഗ്യാസ് അടുപ്പാണെങ്കിൽ നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കുകയൊക്കെ ചെയ്യാട്ടോ. ഇതാവുമ്പോൾ അതിന് പറ്റൂല. ഇതിപ്പോൾ ഫ്ലെയിം കുറക്കണം എന്നുണ്ടെങ്കിൽ തീ വലിക്കേണ്ടി വരും. ഇതിപ്പോൾ വിറകൊക്കെ അങ്ങോട്ടെത്തി. പുളിങ്ങ പിഴിഞ്ഞത്, പുളിവെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക.
എന്താ നിൽക്കാത്ത എന്താ ചെയ്താവോ?
നന്നായിട്ട് തിള വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചുള്ള നമ്മുടെ പരൽമീൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല പുകേട്ടാ. ഈ ഒരു അടുപ്പിലുള്ള വിറക് കത്തി തീരുന്ന ആ ഒരു സമയം ഉണ്ടല്ലോ, അത്ര മാത്രമേ ഇത് അടുപ്പത്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് നമ്മുടെ മീൻ കറി ഇവിടെ, അതായത് മീൻ മുളകിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ മുളക് കറി റെഡി ആയിട്ടുണ്ടാ, പരല് മുളകിട്ടത്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടാ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതിനകത്തേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും നല്ല കുറുകി ഇരിക്കുന്നുണ്ട്. ഓവർ വെള്ളം കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ രീതിയിലുള്ള സംഭവം. എന്നാൽ ഓവർ ടൈറ്റായിട്ട് കുറുകിയിട്ടുമില്ല. നല്ല പരല് മുളകിട്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കയ്യിൽ ഇതാ ഇങ്ങനെ കോരിയിട്ട് നേരിട്ട് നമ്മുടെ ചോറിലേക്ക് കണ്ടിടാം. കറി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കറി ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഒഴിച്ച സമയത്ത് തന്നെ നല്ല രീതിയിൽ നാവിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്ര നല്ല ടേസ്റ്റുള്ള സംഭവം. ഒരിക്കൽ കഴിച്ചവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടല്ലേ. ഇത് ഉച്ചക്കത്തെ കറിയിലേക്കായും നല്ല ടേസ്റ്റ് എപ്പോഴായിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മളെ പുട്ടൊക്കെ ദോശയൊക്കെ ഒക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അടിപൊളിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പരൽ മീൻ കൂട്ടാത്തവരുണ്ടെങ്കിൽ ഒരിക്കലൊക്കെ ഒന്ന് കൂട്ടി നോക്കട്ടാ, നല്ല ടേസ്റ്റായിട്ടുള്ള സംഭവം തന്നെയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ചെറിയ മുള്ളു കാര്യങ്ങളുണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.